ഭൂമിയിൽ നിന്ന് 15 കോടി കിലോമീറ്റർ അകലെയുള്ള സൂര്യന്റെ അന്തരീക്ഷത്തിന് സമീപം നാസയുടെ സൗരദൌത്യമായ parker solar probe എത്തിയതായി റിപ്പോർട്ട്. ഇതോടെ സൂര്യന്റെ ഏറ്റവും അടുത്തെത്തുന്ന മനുഷ്യനിർമ്മിത വസ്തുവെന്ന റെക്കോർഡ് parker സ്വന്തമാക്കി. സൂര്യപ്രതലത്തിൽ നിന്ന് 61 ലക്ഷം കിലോമീറ്റർ അടുത്തായാണ് solar probe എത്തിയത്. ഡിസംബർ 24-ന് വൈകിട്ട് 5:23-ഓടെയാണ് പെരിഹീലിയൻ എന്നറിയപ്പെടുന്ന ഭാഗത്തേക്ക് ദൌത്യമെത്തേണ്ടിയിരുന്നത്. പേടകത്തിൽ നിന്ന് അവസാനമായി ഡിസംബർ 20-ന് സിഗ്നൽ ലഭിച്ചിരുന്നു. പേടകത്തിന്റെ പ്രവർത്തനത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാത്തതിനാൽ ദൌത്യം പൂർത്തിയാക്കിയിട്ടുണ്ടാകുമെന്ന് നാസ അറിയിച്ചു. ഡിസംബർ 27-നാണ് പേടകത്തിൽ നിന്ന് അടുത്ത സിഗ്നൽ ലഭിക്കുക. സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള അന്തരീക്ഷമായ കൊറോണയിലൂടെയാണ് നിലവിൽ പേടകം സഞ്ചരിക്കുന്നത്. മണിക്കൂറിൽ 4,30,000 കിലോമീറ്റർ വേഗത്തിലാണ് പേടകം സഞ്ചരിച്ചത്. 982 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയെ അതിജീവിക്കാനുള്ള കരുത്ത് parker solar പ്രോബിനുണ്ട്. സൗരവാതത്തിന്റെ ഉത്ഭവം, കൊറോണയുടെ ചൂട്, കൊറോണൽ മാസ് എജക്ഷനുകളുടെ രൂപീകരണം തുടങ്ങിയ പ്രധാന സൂര്യരഹസ്യങ്ങൾ മനസ്സിലാക്കാനായാണ് parker ദൌത്യം. 2021-ൽ സൗരാന്തരീക്ഷത്തിലേക്കുള്ള ആദ്യ പ്രവേശനത്തിൽ സൂര്യന്റെ അന്തരീക്ഷ അതിരുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കണ്ടെത്തുകയും കൊറോണൽ സ്ട്രീമറുകളുടെ ക്ലോസപ്പ് ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. പേടകത്തിന്റെ ഉപകരണങ്ങളിലൊന്നാണ് ശുക്രനിൽ നിന്ന് ദൃശ്യപ്രകാശം പിടിച്ചെടുത്തത്. മനുഷ്യനിർമ്മിതമായുള്ള വസ്തുക്കൾ ഇതുവരെ സൂര്യന്റെ ഇത്രയടുത്തെത്തിയിട്ടില്ല. എന്തായാലും ദൌത്യം വിജയം കണ്ടതോടെ പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് നാസയും ശാസ്ത്രലോകവും. 2018 ഓഗസ്റ്റ് 12-ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ എയർഫോഴ്സ് സ്റ്റേഷനിൽ നിന്നാണ് parker solar probe വിക്ഷേപിച്ചത്. മണിക്കൂറിൽ 6,90,000 കിലോമീറ്റർ വേഗത്തിൽ പേടകത്തിന് സഞ്ചരിക്കാനാകും. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.